ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് കണിയാപുരത്തിനടുത്താണ്. ഇവിടെ 40 ലക്ഷം രൂപയ്ക്കുള്ളിൽ സ്വന്തമാക്കാൻ പറ്റുന്ന 3 ബെഡ്റൂമോട് കൂടിയ 2 ഇരുനില വീട് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിൽ ഒരെണ്ണത്തിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളുണ്ട്. കൃത്യമായ ലൊക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ kaniyapuram national highway നിന്ന് വെറും 1.75 കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. main bus റൂട്ടിൽ നിന്നാണെങ്കിൽ 450 മീറ്റർ മാത്രമാണ് ദൂരം. അപ്പോൾ നമുക്ക് നേരെ വീടുകളുടെ കാഴ്ചകൾ കണ്ടുവരാം. ഇവിടെ ഒരുപാട് വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇവിടെ ഇപ്പോൾ 2 വീടുകളുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരെണ്ണം ഏകദേശം 75% വർക്ക് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ 2 വീടുകൾ ഇനി വരും. അപ്പോൾ നമുക്ക് നേരെ ഫസ്റ്റ് വീട്ടിലേക്ക് വരാം. ഇവിടെ ആയിട്ട് വിക്കറ്റ് ഗേറ്റും അതുകൂടാതെ സ്ലൈഡ് ചെയ്യാനുള്ള ഗേറ്റും കൊടുത്തിട്ടുണ്ട്. നമുക്ക് 2 കാറുകൾക്ക് പാർക്ക് ചെയ്യാൻ, ചെറിയ 2 കാറ് പാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ വലിയ വണ്ടിക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ സ്പേസ് ഉണ്ട്. 2 വീട്ടിലും കോമൺ ആയിട്ടുള്ള കിണറാണ് വരുന്നത്. ഇവിടെ ആയിട്ട് സിറ്റ് ഔട്ട് നോക്കാം. എല്ലാം 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. അതുപോലെ കറണ്ട് കണക്ഷൻ എടുക്കാനുണ്ട്, എടുത്തു തരുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് വരാം. അകത്തേക്ക് വലിയൊരു ലിവിങ് ഏരിയയിലേക്ക് വരുന്നത്. ഇവിടെ TV കൊണ്ട് വയ്ക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. DB എല്ലാം കൊടുത്തിരിക്കുന്നത് റിയോ എന്നൊരു ബ്രാൻഡാണ്. അതുകൂടാതെ ഇവിടെയും സ്വിച്ച് ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ സീലിംഗ് ആയിട്ടുള്ള നോർമലായിട്ടുള്ള രീതിയിൽ ചെയ്തേക്കുന്നത്. ഇവിടെ ആയിട്ട് വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അടുക്കളയിലേക്ക് വരാം. അടുക്കള നോക്കുവാണെങ്കിൽ ഇവിടെ കബോർഡ് ചെയ്യാനുണ്ട്. ഇവിടെ ആയിട്ട് ഫുള്ള് ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. അതുപോലെ എക്സോസിന് വേണ്ടിയുള്ള ഹോൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇവിടെ ആയിട്ടൊരു വർക്ക് ഏരിയ ചെയ്യണമെങ്കിൽ അതിനുള്ള സ്പേസും ഉണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ കറണ്ട് സ്വിച്ച് ബോർഡ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ആങ്കർ എന്ന ബ്രാൻഡാണ്. അപ്പോൾ നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകാം. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. വലിയ റൂം തന്നെയാണ്. ഒരു ഡ്യുവൽ ടോൺ കളറായി കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ആങ്കർ തന്നെ സ്വിച്ച് ബോർഡൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് വാഷ്റൂം ഉണ്ട്. അതുപോലെ ഇവിടെ ആയിട്ട് നൈറ്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ സ്റ്റെപ്പ് ലാമ്പ് കാണാം. ഇവിടെ ആയിട്ടും സ്പേസുള്ള വാഷ്റൂം തന്നെയാണ്. ഇവിടെ സ്റ്റെയറിൻ്റെ ഒരു ഭാഗം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ മുകളിലാണ് 2 ബെഡ്റൂം വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ മുകളിലത്തെ റൂമിലേക്ക് പോകും. അപ്സ്റ്റെയറിലേക്ക് വരുമ്പോൾ സ്റ്റെപ്പ് എല്ലാം ട്രെഡും റൈസറും എല്ലാം ടൈൽസ് തന്നെയാണ്. അതുപോലെ ഇവിടെ GE ട്യൂബിലാണ് ഹാൻഡ് ടൈൽസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് പോകും. ഇപ്പോൾ നമ്മൾ അപ്പർ ലോഞ്ചിലേക്ക് വരുമ്പോൾ ഒരു ഫോയറാണ്. അപ്പർ ലോഞ്ചിൽ കൊടുത്തിട്ടുള്ള 2 റൂമുകളാണ് വരുന്നത്. നമ്മൾ താഴെ കണ്ടതുപോലെ തന്നെയാണ്, വലിയ റൂം തന്നെയാണ്. അറ്റാച്ച്ഡ് വാഷ്റൂമുണ്ട്. നല്ല സ്പേസുള്ള വലിയ വാഷ്റൂമുകളാണ്. ഇവിടെ ഫുള്ള് 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഭിത്തി മുഴുവനായിട്ടും നല്ല സ്പേസുള്ള വാഷ്റൂം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത മൂന്നാമത്തെ റൂമിലേക്ക് പോകും. അപ്പോൾ ഈ മൂന്നാമത്തെ റൂമിന് അടുത്തായിട്ടൊരു ബാൽക്കണി ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ മൂന്നാമത്തെ റൂം കണ്ടിട്ട് ബാൽക്കണിയിലേക്ക് പോകും. ഈ റൂം നോക്കുവാണെങ്കിൽ ഇതും സ്പേസുള്ള റൂം തന്നെയാണ്. ഇവിടെയും ഡ്യുവൽ ടോണാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ആയിട്ട് നൈറ്റ് ലൈറ്റ് അല്ലെങ്കിൽ ഫുഡ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നോക്കുവാണെങ്കിൽ നല്ല സ്പേസ് ഉള്ള ഒരു വാഷ്റൂം തന്നെയാണ്. നമ്മൾ താഴെ കണ്ടതുപോലെ തന്നെയാണ്, വലിയ സ്പേസ് ഉള്ള വാഷ്റൂം തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ബാൽക്കണി കാഴ്ചയിലേക്ക് പോകാം. ഇതാണ് ബാൽക്കണി ഏരിയ. ബാൽക്കണി നോക്കുവാണെങ്കിൽ നല്ല സ്പേസ് ഉള്ള ബാൽക്കണി തന്നെയാണ്. ഇവിടെ നല്ല വ്യൂവും കിട്ടുന്നുണ്ട്, ഫ്രണ്ട് ആക്സസ് കിട്ടുന്നുണ്ട്. അതുപോലെ സ്റ്റെയറിൽ കയറി പോകുന്ന അപ്സ്റ്റെയറിലേക്ക് പോകുന്ന ഇതുവഴിയാണ്. ഇവിടെ കുറച്ച് ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് 40 ലക്ഷം രൂപയ്ക്ക് അകത്ത് സ്വന്തമാക്കാൻ പറ്റുന്ന വീടാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി രണ്ടാമത്തെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് 40 ലക്ഷം രൂപയ്ക്ക് അകത്ത് സ്വന്തമാക്കാൻ പറ്റുന്ന രണ്ടാമത്തെ വീട്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളുണ്ട്. ഇവിടെയും വലിയൊരു കാറിനൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അല്ലെങ്കിൽ ചെറിയ രണ്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. മുറ്റം മുഴുവനും ഇൻ്റർലോക്ക് ചെയ്തിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞില്ലേ, കോമൺ ആയിട്ട് രണ്ട് പേർക്കും ഒരു കിണറാണ് വരുന്നത്. അത് വെല്ലാണ്, വാട്ടർ ബോർവെല്ലല്ല. ഇവിടെ ആയിട്ട് സിറ്റ് ഔട്ട് 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. ചെറിയൊരു ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് വരാം. അകത്തേക്ക് ഒരു വലിയൊരു ലിവിംഗ് കം ഡൈനിങ് ഏരിയയിലേക്കാണ് വരുന്നത്. ഇവിടെയും യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം സെയിം തന്നെയാണ്. സ്വിച്ച് ബോർഡെല്ലാം ആങ്കർ എന്ന ബ്രാൻഡ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വാഷ് ബേസും കാണാം. ഈ രണ്ട് ഭാഗത്തായിട്ടാണ് രണ്ട് ബെഡ്റൂമുകൾ വരുന്നത്. അപ്പം നമുക്ക് നേരെ കിച്ചണിലേക്ക് വരാം. കിച്ചൺ നമ്മൾ നേരത്തെ കണ്ട അതുപോലത്തെ കിച്ചൺ തന്നെയാണ്. എല്ലാം ഒരേപോലെ തന്നെ, വ്യത്യാസം വരുത്തിയിട്ടില്ല. ഇനി കബോർഡ് ചെയ്യാനുണ്ട്. കൂടാതെ വർക്ക് ഏരിയ ചെയ്യണമെങ്കിൽ അതിനുള്ള സ്പേസും പുറകിലുണ്ട്. മുറ്റം മുഴുവനായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് വരാം. അപ്പോൾ നമുക്ക് നേരെ ഫസ്റ്റ് റൂമിലേക്ക് വരാം. ഈ ഒരു റൂം നോക്കുവാണെങ്കിലും ഇവിടെയും അത്യാവശ്യം സ്പേസ്ഫുൾ റൂം തന്നെയാണ്. അതുപോലെ ഇവിടെയും ഡ്യുവൽ ടോൺ തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വാഷ്റൂമിലേക്ക് വരാം. ഇവിടെ ആയിട്ട് നൈറ്റ് ലൈറ്റ് അല്ലെങ്കിൽ ഫുഡ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. സ്വിച്ച് ബോർഡെല്ലാം ആങ്കർ തന്നെയാണ്. ഇവിടേക്ക് വരുമ്പോൾ അറ്റാച്ച്ഡ് വാഷ്റൂമാണ്. അതുപോലെ ടൈൽ ക്ലാഡിങ് നോക്കുവാണെങ്കിൽ 4x2 size ഉള്ളതാണ്. ഇവിടെ ഹീറ്ററിനുള്ള പ്ലഗും അതിൻ്റെ കണക്ഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് നേരെ രണ്ടാമത്തെ റൂമിലേക്ക് വരാം. ഇവിടെ അറ്റാച്ച്ഡ് വാഷ്റൂമുണ്ട്. സ്പേസ്ഫുൾ റൂം തന്നെയാണ്, ഡ്യുവൽ ടോൺ ആണ്. ഈ ഒരു വാഷ്റൂമും ഇവിടെ മുകളിൽ സ്റ്റെയർ വരുന്ന രീതിയിലുള്ള വാഷ്റൂമാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി മുകളിലെ ഒരു ബെഡ്റൂമുള്ള നേരെ മുകളിലെ കാഴ്ചകളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് അപ്സ്റ്റെയറിലേക്ക് വരാം. രണ്ട് ഭാഗത്തും GI ട്യൂബിൽ ഹാൻഡ് റെയിൽസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് പോകും. ഇവിടെയും നേരത്തെ പോലെ തന്നെ ഒരു ഫോയറിലേക്ക് വന്നിട്ടാണ് റൂമിലേക്ക് വരുന്നത്. റൂം സ്പേസുള്ള റൂം തന്നെയാണ്. അതുകൂടെ ഡ്യുവൽ ടോൺ ആണ്. പിന്നെ അതുപോലെ അറ്റാച്ച്ഡ് വാഷ്റൂം വരുന്നുണ്ട്. AC-യുടെ പ്ലഗ്സ് എല്ലാ റൂമിലും AC വയ്ക്കാനുള്ള പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കുവാണെങ്കിലും ഇവിടെയും ഫുള്ള് ടൈൽ കാർഡിയും കൊടുത്ത് അതുകൂടാതെ ഹീറ്ററിനുള്ള ഓപ്ഷനെ കൊടുത്തിട്ടുള്ളൊരു വാഷ്റൂം തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഓപ്പൺ ടെറസിലേക്ക് പോകാം. ഒരു ബാൽക്കണി പകരം ഓപ്പൺ ടെറസാണ് വരുന്നത്. ഇത് കൂടാതെ ഇനി ഒരു റൂം കൂടെ ചെയ്യണമെങ്കിൽ, 4 റൂം ആക്കണമെങ്കിൽ അതിനുള്ള സ്പേസും ഉണ്ട്. ഈ ഭാഗത്ത് രണ്ട് ഭാഗത്ത് എവിടെ വേണമെങ്കിലും റൂം ചെയ്യാനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് ഒരു GI ട്യൂബിൻ്റെ ഒരു കോണിപ്പടി വെച്ചിരിക്കുന്നത്. അപ്പോൾ 40 ലക്ഷം രൂപയ്ക്കകത്ത് സ്വന്തമാക്കാൻ പറ്റുന്ന രണ്ട് വീടുകളാണ്. kaniyapuram നാഷണൽ ഹൈവേ നിന്ന് 1.75 കിലോമീറ്റർ മാത്രം ഇങ്ങോട്ടേക്കുള്ള ദൂരം. റൗണ്ട് ചെയ്ത് വേണമെങ്കിൽ 2 കിലോമീറ്റർ എന്ന് പറയാം. നമ്മളെല്ലാ കിലോമീറ്റർ കുറച്ച് പറയുന്നതല്ല. മെയിൻ റോഡിൽ നിന്ന് 450 മീറ്ററേ ഉള്ളൂ. വേണമെങ്കിൽ അര കിലോമീറ്റർ കൂട്ടിക്കോളൂ. അപ്പോൾ അത്രയും അടുത്താണ്. അപ്പോൾ 40 ലക്ഷം രൂപയ്ക്കകത്ത് സ്വന്തമാക്കാൻ പറ്റുന്ന ഈ രണ്ട് വീടുകളും സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീടുമായി കാണാം. Thank you.